വെള്ളത്തോടെ കൈ കേട്ടിട്ടോട്ടെ.
വേണ്ട,
Headlights on the highway.
ഇളക്കോട് കൂടി ആ കറി പൂർണ്ണമായിരിക്കുന്നു.
പിന്നെ okay കേട്ടമ്മേ, ഇറക്കിക്കോ.
Only knew being back here always makes me think of you. When the world is sleeping, do you think of me?
Eeshu Isho ഈശോണത്.
Munnar എവിടെ കിടക്കണ, ഞങ്ങളുടെ പറമ്പ് എവിടെ കിടക്കണം.
Will the road coming back again, coming back to me? Yeah. I remember the long drives, the late nights in your car. I remember.
Good morning.
Good morning.
അപ്പൊ നമ്മുടെ രാവിലത്തെ പരിപാടികൾ ആരംഭിച്ചു. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പമാണ്. നൂലപ്പം
അതെ, ഇന്ന് മുതൽ സ്വന്തമായി ഉണ്ടാക്കിയാലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വീടിന് മനസ്സിലായിരിക്കുന്നു.
ആരുണ്ടാക്കി തരാല്ലേ. അവര് രാവിലെ തന്നെ ഇമ്മാരി കളിക്കാൻ വന്നിട്ടുണ്ട്.
ഹലോ ത്രേസ്യാമ്മ ചേച്ചി അപ്പുറത്ത് ഇരുന്ന് ഭയങ്കര ഉള്ളി നന്നാക്കല്.
ഗുഡ് മോർണിംഗ് പറയാ.
അതെ അതെ,
ഇവിടെ പയർ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
സൈഡിലിരുന്നാണ് ഞങ്ങൾ ഇവിടെ നിന്നപ്പോ വീണു.
അപ്പൊ ഇനി ചേട്ടൻ ഫസ്റ്റ് ചേട്ടന്റെ മെയിൻ പണി ഇത് തന്നെ തേങ്ങ പൊതിക്കൽ ചെയ്തു തരണം.
തേങ്ങ പൊതിക്കലായിരിക്കും. ഇതിനുള്ള തേങ്ങ പാലുണ്ടാക്കാനോ?
ആ
നമുക്ക് നമ്മുടെ പശുവിന്റെ പാലിൽ മധുരം ഇട്ടെടുത്താൽ എന്താവും?
ഏയ് അതിന്റെ ടേസ്റ്റ് വ്യത്യാസം ചേട്ടാ.
ചിലപ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും, സൂപ്പർ ആയിരിക്കും.
ഏയ് വേണ്ട, അത് ഞാൻ തേങ്ങ പൊതിച്ചോളാം.
നമ്മൾ വെറൈറ്റി ഇങ്ങനെ.
അവിടെ ഞാൻ തിന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല.
ആ കണ്ടേ കണ്ടേ കണ്ടേ,
അശ്ശേ, എന്നാ വേണ്ട, ഉള്ള മനസ്സിൽ കളങ്കമില്ല.
അതന്നെ. ഏ ആ നൂൽപുട്ടനല്ലേ? ആ ആ ഞങ്ങൾ പൊതുവെ മറ്റേ തേങ്ങാപ്പാൽ ഉപയോഗിക്കാറ്.
അപ്പൊ എന്തായാലും ഞാൻ തേങ്ങ പൊതിച്ച് ചേട്ടന് തരാം.
തന്നാ മതി. ആ ത്രേസ്യാമ്മ ശരി തന്നോളൂ.
മൂന്നാർ എവിടെ കിടക്കണ, ഞങ്ങളുടെ പറമ്പ് എവിടെ കിടക്കണ. ഇത് രസമാന്ന് നോക്കിയേ,
അടിപൊളിയല്ലേ?
അടിപൊളിയാണ് ശരിക്കും.
ശരിക്കും പച്ചപ്പും സംഭവങ്ങളൊക്കെ രണ്ട് രണ്ട് രീതിയിലുള്ള വ്യത്യസ്തതയാണ്.
അതെ, എന്നാലും നമ്മുടെ വീട്ടിൽ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുമ്പോ നമ്മൾ എന്തിനാണ് ഇത്രയും ദൂരെ പോയത്?
എന്തിനാ പോയത്?
എന്തിനാ പോയത്?
എന്തിനാ പോയത് ചേട്ടൻ?
ആഹാ, എന്ത് രസം. ഓഹോ,
ഓ ആ വെയിലും കൂടി വരുമ്പോഴുള്ള ഒരു ഭംഗി കൂടെ നോക്കി.
ആ ഇളം വെയിലും കൂടിയാണ് വരുമ്പോ ഒരു മഞ്ഞൊക്കെ വന്നേക്കണ പോലില്ലേ?
പിന്നല്ല, ഇനി അങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് നൂലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി കുറച്ചും കൂടി ഉണ്ടാക്കണം. ഞാൻ പൊടി എടുത്തത് കുറഞ്ഞു പോയി.
ഇതുണ്ടാക്കി കഴിഞ്ഞത്.
അത് ഉണ്ടാക്കി കഴിഞ്ഞത്. ഇത് കഴിഞ്ഞ് ഇച്ചിരിയും കൂടി കുഴക്കണം. പിന്നെ തേങ്ങാപ്പാലിന്റെ കൂടെ, തേങ്ങാപ്പാൽ മാത്രമല്ല നമുക്കൊരു വെജ് കുറുമയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ തേങ്ങാപ്പാലല്ലേ ഉണ്ടാക്കാറ്.
രണ്ടും കൊടുക്കാം പിള്ളേർക്കും. നമുക്കിങ്ങനെ കൂടി മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാം.
എനിക്ക് തേങ്ങാപ്പാല്.
എന്താ, തേങ്ങാപ്പാൽ മതി?
പിന്നെ.
ആണോ?
പാലിൽ മധുരം ഇട്ടിട്ട് അതിന്റെ കൂടെ അത് കുതിർത്തി തിന്നുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്.
ഈ വേറെ രീതിയിലും കഴിക്കാം.
അതെ, പക്ഷെ ഇതാണ് അതിന്റെ ടേസ്റ്റ്. പിന്നെ അല്ലെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ ഒഴിച്ച് ചാറൊക്കെ ഒഴിച്ച് അങ്ങനെ കഴിക്കണം.
വെജ് കുർമ, കുർമ കറി പോലെ.
മീൻസ് നിന്റെ ഇഷ്ടം.
നോക്കാം നമുക്ക്.
അതെ.
പിന്നെ ഇതിൽ തട്ടട്ടെ കേട്ടോ, നല്ല ചൂടുണ്ട്. ചായ വെക്കണം. ഇപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ വീണ്ടും ആരംഭിച്ചു.
അതെ,
ഒരു ദിവസം കുക്ക് ചെയ്തില്ല. ഒരു ദിവസമല്ലല്ലോ, 2 ദിവസം കുക്ക് ചെയ്തില്ല.
കുക്ക് ചെയ്തില്ല.
അപ്പൊ ഇനി നമുക്ക് വെജ് കുറുമ ഉണ്ടാക്കാം. അത് ഞാൻ എൻ്റെ ഉള്ള വെളിച്ചെണ്ണ ഒഴിക്കേണ്ടതാണ്.
വെജ് കുറുമ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം ഇട്ട് മതിടി.
ഞാൻ ഇടട്ടെ, കുറച്ചിട്ടിട്ടുള്ളൂ.
എന്തോരം ജീരക?
ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും. ഇതിലുള്ള പച്ചക്കറികൾ അതിൻ്റെ ഉള്ളിട്ടു.
വെളുത്തുള്ളി എവിടെ?
പക്ഷെ കണ്ടില്ലായിരുന്നു, ഞാൻ മറച്ചിട്ടിട്ട് കാണിച്ചു തരാം.
ഇല്ല. ആ, വെളുത്തുള്ളിനെ കണ്ടുപോലില്ലേ അതില്?
ഒരു മിനിറ്റ് കയ്യിലെടുക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി കണ്ടു, വെളുത്തുള്ളി എവിടെ?
വെളുത്തുള്ളി അതുപോലെ തന്നെ ഞാനിങ്ങനെ കുരു കുരു ഒന്ന് കട്ട് ചെയ്തായിരുന്നു.
ആ, ഒരു കഷ്ണം കണ്ടു.
ഒരു മൂന്നാലല്ലേ ഉള്ളൂ, മൂന്നാലഞ്ചല്ലി, കുറച്ചല്ലേ ഇട്ടേക്കണുള്ളൂ. പിന്നെ തേങ്ങ ചിരവിക്കണ തന്നെ ഒന്ന് അരച്ചാൽ മാത്രം മതി.
തേങ്ങ അരച്ച കിലോ ഒഴിക്കോ?
തേങ്ങ കുറച്ച് കശുവണ്ടി പരിപ്പിട്ടിട്ട് ഒന്ന് അരച്ചൊഴിക്കും.
Green peas.
Green peas ഇതിലേക്ക് ഇടണം. അതിൻ്റെ ആകെ ഇത്ര വെജിറ്റബിൾസ് ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ ചെയ്യാം. അതല്ലേ എൻ്റെ ഒരു ശരി.
അതെ,
കുറച്ച് മഞ്ഞൾപ്പൊടിയും, കുറച്ച് മതി, അധികം ഇച്ചിരി ഇട്ടേക്കാതെ.
കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മല്ലിപ്പൊടി.
നീ എല്ലാം കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ കോരിയിട്ടുണ്ടല്ലോ.
അല്ലേ, അങ്ങനെ ഒരു ഏകദേശം കണക്കൂട്ടി ഇടണേ.
അതെന്തിട്ടാ?
ഗരം മസാല, കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി.
ഗരം മസാല.
എരിവിന്
ഇച്ചിരി കുരുമുളക് പൊടി. എൻ്റെ അമ്മോ.
വീണത് കൂടിപ്പോയോ?
ഏയ്, ഇച്ചിരി.
ഇല്ലല്ലേ, ഏതാ നമുക്ക് തോന്നുന്നതായിരിക്കും.
ഇല്ലില്ല.
പച്ചമുളക്, പീടിയമുളക്, മുളക് പൊടി വേണ്ട.
മുളക് പൊടി ഇടില്ല.
കളർഫുൾ ആ കളറല്ലേ, മഞ്ഞ കളർ ഇരിക്കട്ടെ, വെള്ള കളർ ഇരിക്കട്ടെ, കുറുമയല്ലേ.
എന്നിട്ട് പച്ചമുളക് ഇടുമോ?
പച്ചമുളക് ഇടണമായിരുന്നു. പച്ചമുളക് പീടിയമുളക് ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ആ ഇല്ലാന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് പറഞ്ഞാൽ ആദ്യം വേവിക്കാം.
ഇനി ഞാൻ ഇളക്കണോ?
അവനെ എനിക്കൊന്നും തോന്നണം ചേട്ടാ, ഇച്ചിരി ഉപ്പിട്ട് ഞാൻ ഉപ്പിടാ.
ഉപ്പ് നീട്ടോ, ഞാൻ ഇളക്കിക്കോളാം. ഇതിൽ വെള്ളം ഒഴിക്കണോ ഇനി?
ഉണ്ട്, ഉപ്പ് ഇട്ടാ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവട്ടെ.
മുക്കിയിടണോ?
ആ, ഒന്നും മുങ്ങത്തൊക്കെ ഇതില് ഞാൻ ഒഴിച്ചേക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇപ്പം എൻ്റെ പേരിലാവും മൊത്തം പ്രശ്നം. ചേട്ടൻ വെള്ളം ഒഴിച്ചിട്ട് കറി ചീത്തയായി.
അങ്ങനെ ഞാൻ പറയില്ല.
ഞാൻ ഒഴിക്കണേ ഇത്ര തന്നെ ഒഴിക്കുള്ളായിരുന്നു.
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ.
ഇനി ഇതിവിടെ കിടന്ന് തിളയ്ക്കണം.
ഒന്ന് വേവട്ടെ, ഒന്ന് മൂടി വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
സൈഡിലുണ്ട് കേട്ടോ അരിപ്പ്. ഞാൻ നോക്കട്ടെ.
സ്റ്റീവ് അവിടെ പതുക്കെ ഒച്ചെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മിഡു സ്റ്റീവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പം ഇനി ഇത് തിളയ്ക്കട്ടെ.
നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
ഞാൻ ഇത്രയും നേരം വേവിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ, എന്തായാലും ഇനി തേങ്ങയിൽ കുറച്ച് കശുവണ്ടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ദേ നമ്മുടെ തേങ്ങ അരക്കലൊക്കെ കഴിഞ്ഞു. കറി ഇനി റെഡി.
ഇനി കഴിക്കാം. ഇനി ഇത് തിളയ്ക്കണ്ടേ വീണ്ടും?
ആ, ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ. ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നു. ഇച്ചിരി വെള്ളം ഇതിൽ ഇതൊന്ന് കഴുകി ഒഴിക്കട്ടെ.
അപ്പം മിഡു അവിടെ തേങ്ങപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ ത്രിസേമ ചേച്ചി, ത്രിസേമ ചേച്ചിനെ കുറേ പേര് അന്വേഷിക്കാറുണ്ട് കേട്ടോ. ത്രിസേമ ചേച്ചിനെ കാണാറില്ലല്ലോ, ത്രിസേമ ചേച്ചി എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ.
എന്ത് പറയണേ?
ഹായ്, ഞാൻ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് ഇവിടെ. എന്നാ സുഖമായിരിക്കുന്നു. അപ്പൊ എന്നെ അന്വേഷിക്കുന്നത് അങ്ങനെ എപ്പോഴും വരാൻ പറ്റില്ലല്ലോ.
പിന്നെ
ഇടയ്ക്കൊക്കെ വരും, സ്നേഹവിവരങ്ങളൊക്കെ അറിഞ്ഞ് സഹായിച്ചൊക്കെ പോവും. പിന്നെ ഞാനിപ്പോ നാളെ ഞാൻ ധ്യാനത്തിന് പോവാണ്. അവിടെ പോയി ധ്യാനത്തിന് മറ്റേ തൊടുപുഴ ഏഴുമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോണേ.
എവിടെ പോണ എന്തിന്?
ഒരു 5 ദിവസത്തെ ധ്യാനമുണ്ട്. അത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഓക്കേ.
അപ്പൊ ത്രിസേമ ചേച്ചിനെ കുറേ പേര് അന്വേഷിക്കാറുണ്ട് കേട്ടോ. ത്രിസേമ ചേച്ചി എവിടെ, ആലും മേമ എവിടെ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്.
അതല്ലേ.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ത്രിസേമ ചേച്ചി. എപ്പോൾ നോക്കിയാലും ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ചിരിച്ചിട്ട് നിൽക്കുള്ളൂ.
ഓക്കേ.
അപ്പൊ നമ്മൾ ത്രിസേമ ചേച്ചിയുടെ അടുത്ത് പോയി കറി ഇവിടെ റെഡിയാണ്. ഇതിലിപ്പോ ഒരു കഷ്ണം പോലും കാണാത്ത രീതിയിലായാലോടി.
അത് മുകളിൽ നെയ്യ് വെച്ചേക്കുന്നുണ്ടോ? കുത്ത് കുത്ത് കുത്ത്.
ഇതിൽ നെയ്യ് ഒഴിക്കുമോ? ആയി. ഇങ്ങനെ ഇച്ചിരി കറി പൊന്തിയിരിക്കണം.
വെജ് കുറുമ.
അതാ ഇച്ചിരി പൊന്തി.
വേറെ കുറുമ ഞാൻ ഇളക്കിയില്ലായിരുന്നു.
എന്തൊക്കെ വന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച കറിയുടെ അത്ര വരാൻ വഴിയില്ല.
ഓ ആയിക്കോട്ടെ ചേട്ടാ, ഷെഫ് ഉണ്ടാക്കണത് മാത്രം കഴിച്ചാൽ മതി.
അപ്പൊ നമ്മുടെ അതേ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമായിരിക്കുന്നു.
ഇരിക്ക ഇരിക്ക ഇരിക്ക.
എൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയ കറിയും
ചോറും ചോറല്ല ഇഡ്ഡലി ഇഡ്ഡലി എന്തൊക്കെ പറയണ നൂലപ്പം എല്ലാം റെഡി.
ചോറല്ല തേങ്ങാപ്പാലും നൂലപ്പവും.
ചേട്ടൻ ഇരിക്കും.
ഞാൻ നുളയായിരിക്കാം.
ഞാൻ തേങ്ങാപ്പാല്.
ആ പാത്രം എവിടെ വരണേ?
ഓ കൃഷ്ണ കൃഷ്ണ
ഞാൻ തേങ്ങാപ്പാല്.
ഗ്രേസിന്റെ തേങ്ങാപ്പാലോ
മാനുവിന് എൻ്റെ ഇഷ്ടം ഇത് തേങ്ങാപ്പാലാണോ ഇതാണോ? നീ തേങ്ങാപ്പാൽ എടുത്തില്ലല്ലോ.
കറി. അവൻ കറി മതി.
അവനതിനെ ഇഷ്ടമുള്ളൂ.
അല്ല, അവൻ കറി മതി എന്ന് പറഞ്ഞു.
ത്രേസ്യാമ്മച്ചിക്ക് എൻ്റെ ഇഷ്ടം
കറി കറി
കറി ഇഷ്ടം.
കറി. തേങ്ങാപ്പാൽ ആർക്കും ഇഷ്ടമല്ല? അപ്പൊ
കറി.
എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടം.
നമുക്ക് മാത്രമാണോ തേങ്ങാപ്പാൽ ഇഷ്ടം? ആ അതാണ് പറഞ്ഞത്. അപ്പയ്ക്കും ഗ്രേസിനും മാത്രമേ തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളൂ.
എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ പറയില്ല വീടും.
ഇരിക്കേട്ടാ, രണ്ടും കൂടി
നമ്മുടെ ഇവിടുന്ന് ചേഞ്ച് ചെയ്തേക്കണ ക്യാമറകൾ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ.
കറിയാണോ?
ഒക്കെ ഇനി അവിടെ ഇവിടെയൊക്കെ ഫിറ്റ്
അവനച്ചി
എനിക്ക് നൂലപ്പവും ഇഷ്ടം.
ചെയ്യാനും മാറ്റാനൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ അവിടെ വെച്ചേക്കാണ്, ടേബിൾ മേന്ന് മാറ്റിയിട്ടില്ല.
എനിക്ക് നൂലപ്പവും ഇഷ്ടാണ്.
അവനച്ചി കറിട്ട് കൊടുക്കാം കേട്ടോ.
വരുമാനോ പാത്രം ഇച്ചിരി നീക്കിയടാ.
കറിയും നൂലപ്പം ഒക്കെ കഴിച്ചോ.
നൂലപ്പ തേടാ
ആ, ഒരെണ്ണം കൂടി തിന്ന്.
എനിക്ക് നൂലപ്പം ഇഷ്ടാണ്.
ഒരെണ്ണേ
അവനും കൂടി ഇടാം.
എനിക്ക് നൂലപ്പം ഇഷ്ടാണ്.
എന്നിട്ട് തരട്ടെ.
വേണ്ട.
അവിടെ എന്ത് തിന്നാത്തെ?
പിന്നെന്ത്?
തിന്നങ്ങട്.
ഫാനിട്.
അങ്ങനെ ദേ രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി വേഗം ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പയറും ബീൻസും ഒക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ത്രേസ്യാമ്മ ചേച്ചി. അപ്പോൾ ഞാനത് വേഗം റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടിയൊക്കെ ചതച്ചിട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ പയറും ബീൻസും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റം അതും കൂടി ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ആവി കയറ്റാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ത്രേസ്യാമാൻറ്റീനെ കൊണ്ടാക്കണം. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോകണം. ശരിക്കും അമ്മായിയാണ് കേട്ടോ. ചേച്ചി ചേച്ചി എന്ന് ഇവർ വിളിക്കണ കേട്ടിട്ട് അങ്ങനെ വിളിക്കുന്നതാണ്. ഇവിടെ സണ്ണിചേട്ടനും ചേച്ചിമാരെല്ലാവരും ത്രേസ്യാമ്മ ചേച്ചി ത്രേസ്യാമ്മ ചേച്ചി എന്ന് വിളിക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വിളിക്കണത്. അപ്പം അങ്ങനെ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉപ്പേരി, ഞങ്ങൾ ഉപ്പേരി എന്നാ പറയാറ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഇങ്ങനെ ഉപ്പേരി എന്ന് പറഞ്ഞപ്പോൾ ഇത് ഉപ്പേരിയല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണതാണ് ഞാൻ മാറ്റി മാറ്റി അങ്ങനെ പറയണത്. പിന്നെന്താ, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞിട്ട് ഉണക്കമീൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങളിതേ റെഡിയായി നേരെ ദേ പോവാണ്. ഇനി ത്രേസ്യാമ്മച്ചിനെ കൊണ്ടാക്കിയിട്ട് ഇനി ചാലക്കുടിയിൽ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മൂന്നാറിൽ പോയ വിശേഷങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഫാമിലി, ഞങ്ങൾ മാത്രം ഉള്ളൊരു ആദ്യത്തെ ഒരു ട്രിപ്പാണ്. സനചേട്ടനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങനെ പോയേക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് ത്രേസ്യാമ്മേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ ത്രേസ്യാമ്മേച്ചിനെ കൊണ്ടാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ.
അങ്ങനെ ഞങ്ങൾ ഇതേ ത്രേസ്യാമ്മ ചേച്ചീനെ വീട്ടിലൊക്കെ കൊണ്ട് ഇറക്കി അവിടുന്ന് നേരെ ദേ ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ
ഇനി ഞങ്ങൾ കടയിലേക്ക് പോകും.
കടയിലേക്ക് പോവോ?
ആ, കടയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ.
എന്തിനാ കടയിലേക്ക് പോണേ ഗ്രേസ? അങ്ങനെ ഞങ്ങൾ ഇതേ ചാലക്കുടിയിലുള്ള ഫസ്റ്റ് ഗിഫ്റ്റിലെത്തി. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഓ
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോവാണ്.
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാ.
വീട്ടിലേക്ക് പോവാ. ഐസ്ക്രീം മേടിക്കാന്ന് വിചാരിച്ച് അവിടെ കയറിയപ്പോ കറണ്ട് ഇല്ലായിരുന്നു. അപ്പൊ അരമണിക്കൂർ കഴിയുന്നു പറഞ്ഞു. പോണ വഴിക്ക് നമുക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് പോവാം. ഓക്കെ. എന്തുട്ടാ കാണിക്കണ സീവോ?
ഞങ്ങൾ
കേറി പോണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് പഴുക്കര പള്ളിയുടെ അടുത്ത് എത്തിയിട്ടാ. അപ്പൊ ഇവിടെ നാളെ ഊട്ട് പെരുന്നാളാണ്. എന്റെ ഇടവപ്പള്ളിയാണ്ടത്. അപ്പൊ ഇവിടെ ദേ ഇപ്രാവശ്യം പ്രവാസികളാണ് പെരുന്നാൾ നടത്തണേ. അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നു അവിടെ ഒട്ടകത്തിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ രാത്രി വന്നാലേ കാണുള്ളൂ.
ഒട്ടകത്തിന്റെ അപ്പുറത്ത് നീ പന കാണുന്നില്ലേ മിടു?
ആ പനേനേക്കാളും കൂടെ ശരിയാണല്ലേ, പനേമ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്. അത് ലൈറ്റ് കൊടുത്തേക്കാന്ന് തോന്നുന്നു ചേട്ടാ.
അറിയില്ല, എന്നാലും കാണാം.
നല്ല വെയിലായതുകൊണ്ട് പുറത്തേക്ക് ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല. എന്തിനാ പറയണ നീ? ഐഷു ഈശു ഈശോ ആ ഈശോണത്. ഈശോനെ ശ്രദ്ധ എടുത്തേ, ഈശോനെ ശ്രദ്ധ എടുത്ത്. ഈശോന്റെ അടുത്തേക്ക് നമ്മൾ വന്നേക്കണേ. ഈശോയെ ഒരു ശ്രദ്ധ കൊടുത്ത് ഈശോനെ ഒന്ന് ശ്രദ്ധ കൊടുത്തേ, ഒന്ന് കൈക്കൂപ്പി. ആ ഗുഡ് ബൈ.
എന്റെ പേര് ഈശോ.
ചേട്ടന് വീഡിയോ വെക്ക്, ചേട്ടന് വീഡിയോ വെച്ചേ. ഞാൻ പറഞ്ഞു ഈശോനെ നോക്കാം. എനിക്ക് ഈശോനെ നോക്കാം, ഈശോനെ നോക്കാം. ഹായ്. അപ്പൊ അതേ ഞങ്ങളുടെ വീട്ടിലെത്തി, മാനുവിനെ ഇവിടെ ഇറക്കി. പിന്നെന്താ, ഇന്ന് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, മാമോദിസ ഉണ്ട്.
ഞങ്ങൾ മാത്രം കണ്ടിട്ട് നീ മൂടി വെച്ചിരുന്നാൽ
ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ, നാളെ എന്നോട് കൂട്ടി തരുന്നാൾ. അപ്പൊ ഇന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഇന്നാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പൊ ഡാഡി വാ ഗ്രേസു, ഡാഡി അവിടെ മാലപട പറഞ്ഞ തിരക്കിലാണ്. ഇവിടെ ഭയങ്കര കുക്കിങ്ങിലാണ് കേട്ടോ. മീൻകറിയൊക്കെ വെച്ച് കിട്ടുന്നുണ്ട്. ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എന്നിട്ടാ ബീഫ് ഞാൻ കൈ ഇടുന്നുണ്ട്.
ബീഫിൽ കൈയിടാൻ പാടില്ല മേഡം, ബീഫിൽ കൈയിടാൻ പാടില്ല. അവിടെ കൈ കൈയിട്ടോട്ടെ.
ആ വേണ്ട, ഇത് വേവ് കുറവുണ്ടമ്മ.
ആ, അത്
കൊള്ളാം,
ഒരു കഷ്ണം എനിക്ക് തരാൻ എനിക്ക് തോന്നി.
ഞാൻ എടുത്തുതരാം.
എനിക്കുണ്ടോ?
വേണോ?
കൈയിടാൻ പറ്റുമോ അമ്മേ?
നീ കൈയിട്ടോ, നീ കൈയിട്ടേക്കാം.
അങ്ങനെ പെർമിഷൻ ചോദിച്ചിട്ട് വേണം കൈയിടാൻ.
ഞാൻ പറഞ്ഞല്ലോ. എന്നാ ഗ്രേസുന് ചൂട് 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 ചൂട്.
ഇളക്കടി അടിയിൽ.
അയ്യോ, അവനും ആ കാണിക്കണ്ടല്ലോ. ഇളക്കോട് കൂടി ആ കറി പൂർണ്ണമായിരിക്കുന്നു.
പിന്നെ ദോശ കഴിഞ്ഞിട്ടമ്മേ
എനിക്കുണ്ടോ?
ആ കൊച്ചിനെടുത്ത്
ഒരു ഇറക്കിക്കോ.
ഇനിയുണ്ടോ?
തരാം തരാം തരാം.
തരും.
കൊച്ചു ഇത് മുഴുവൻ തിന്നു.
എന്തുട്ടാ ചേട്ടാ,
ചൂടുള്ള ഇറച്ചി.
ഒന്ന് ചൂടാറ്റി കൊടുക്കണം.
ഞാൻ ഇതിലെടുക്കട്ടെ പാത്രത്തിൽ.
ഇപ്പൊ തരാട്ടാ.
ഞങ്ങള് വീട്ടിൽ തിരിച്ചെത്തി. അപ്പൊ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അമ്മയ്ക്ക് ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ദേ മീൻ വറുത്ത് നമ്മുടെ ചെറിയ
ഉണക്കമീനും സബോളയും, സബോളയല്ല, ചെറിയ ഉള്ളി.
ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് വറുത്ത് കുറച്ച് മുളക് പൊടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ അതേ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ കണ്ടായിരുന്നല്ലോ, ദേ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കുറുമക്കറി ഉണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ്. ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ.
അതെ.
ബൈ.